മദാമാരും സാഹിബ്മാരെ കാണും. അവർ എന്താ നിന്റെ ഉദ്ദേശം? എന്താ
നിങ്ങൾക്കൊക്കെ പോണത്
കൊണ്ട്
അതിനെ കെട്ടിപ്പിടിക്കട്ടെ.
ചില വീട്ടുകാര്യങ്ങൾ. എന്താണ് പരിപാടി?
രാജേട്ടാ, new year ആയിട്ട് നമുക്ക് ചുമ്മാ ഒന്ന് കറങ്ങിയാലോ?
നീ ഒരു കാര്യം ചെയ്യ്, ഇതോ അവിടെ പോയി ഒന്ന് കറങ്ങും, അല്ലെങ്കിൽ വീടിന് ചുറ്റും ഒന്ന് കറങ്ങും. അതുപോലെ
ചുമ്മാ ഒന്ന് പോവാം, പള്ളിയിലൊക്കെ ഒന്ന് പോയി ചുറ്റാം, നല്ല രസമല്ലേ?
അല്ലാതെ തന്നെ നൂറ് കൂട്ടം പ്രശ്നമുണ്ട്. നിനക്ക് വേറെ ഒന്നും പറയില്ലേ?
അതാ ഇപ്പൊ നന്നായത്. ഈ ടെൻഷനൊക്കെ മാറി ഒന്ന് റിലാക്സ് ആവാനല്ലേ നമുക്ക് ഈ ആഘോഷങ്ങൾക്കൊക്കെ ഒന്ന് പോവാന്ന് പറഞ്ഞത്. അല്ലാതെ ഓരോ കാര്യങ്ങളിൽ ടെൻഷൻ അടിച്ച് മടുപ്പ് പിടിച്ചിരിക്കാനുള്ളതല്ല.
എന്ത് മടുപ്പ്? ഓരോ ദിവസം ഓരോ ടെൻഷൻ, അതൊക്കെ അതിജീവിച്ച് പോവല്ലേ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. നമ്മളെ പോലെ ടെൻഷൻ അടിച്ച് വരുന്ന ആൾക്കാരാണ് കൂടുതലും. ആൾക്കാർ സന്തോഷമായിട്ട് എൻജോയ് ചെയ്യണ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ? അങ്ങനെ ഈ വർഷത്തെ ടെൻഷനൊക്കെ മറന്ന് അടുത്ത വർഷത്തെ നമുക്ക് പ്രതീക്ഷയോടെ കാണാമല്ലോ.
പറയാനൊക്കെ എളുപ്പം തന്നെ. ഈ വർഷം എന്തുമാത്രം ടെൻഷൻ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ റിലാക്സ് വേണം. എന്താ നിന്റെ ഉദ്ദേശം? എന്താണ്? എവിടെ പോകാനാണ് പ്ലാൻ?
പള്ളി പോണം, വെട്ടുകാട് പോണം, ശംഖുമുഖത്ത് പോണം. പിന്നെ പിള്ളേർക്ക് ഒരു സന്തോഷാവൂലേ, മൺഡേ സ്കൂൾ തുറക്കയില്ലേ, അതിനു മുമ്പ് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം.
എന്നാ പിന്നെ പോവാം. എല്ലാവരും ആഘോഷിക്കുന്ന ആഘോഷമല്ലേ, നമുക്ക് ആഘോഷിച്ചളയാം.
പണ്ടൊക്കെ രാജുവേട്ടൻ ബാച്ചിലർ ആയിരുന്നപ്പോൾ ഉള്ള new year എങ്ങനെയായിരുന്നു?
ബാച്ചിലർ ആയിരുന്നപ്പോൾ നമ്മൾ പോകുന്ന കോവളത്താണ്. കോവളത്ത് പോയിട്ട് കടലിന്റെ തീരത്ത് ബൈക്ക് ഓട്ടിക്കും. പിന്നെ കടലിന്റെ തീരത്ത് തന്നെ ബിയർ പാർലറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വലിയ ബോക്സൊക്കെ വെച്ചിട്ട് അവർ പാട്ടിടും. അവിടെ പോയി ഡാൻസ് കളിക്കും. ഫോറിൻസൊക്കെ കാണും, മദാമാരും സാഹിബ്മാരെ കാണും, അവരിവിടെ ഡാൻസ് കളിക്കും. പിന്നെ ഈ ബിയർ പാർലറിൽ അവർ തന്നെ ഈ ഡാൻസ് കളിക്കാൻ നേരത്ത് ഫ്രീ ആയിട്ട് ബിയറൊക്കെ തരും. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കുടിക്കും. പിന്നെ ഈ തിരിച്ച് ബൈക്കിൽ വരുന്ന വഴിയിൽ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് വരും, happy new year, happy new year എന്നിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് വരും. വരുന്ന വഴിയിൽ ഈ ചെക്കിങ്ങിന് പോലീസുകാരും കാണും. അവരോടും പറയും ഇങ്ങനെ ഹാപ്പി new year പറഞ്ഞുകൊണ്ട്. ഇതുപോലുള്ള വലിയ ട്രാഫിക്കിന്റെ പ്രശ്നമൊന്നും അന്നില്ല. പിന്നെ ഇപ്പോഴത്തെ new year എങ്ങനെയാണെന്ന് ഒരു പിടിയുമില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അപ്പൊ രാജുവേട്ടൻ new year ഒക്കെ അടിച്ചു പൊളിച്ച് അറുമാനിച്ചിട്ടുണ്ടല്ലേ? എന്നിട്ടാണ് മിണ്ടാതിരിക്കണം. എനിക്കും അങ്ങനെയൊക്കെ ആഘോഷിക്കണം, പറ്റുമോ?
ഇത് ഞാൻ പറഞ്ഞത് 25 വർഷം മുമ്പുള്ള new year ആണ്. അതുപോലെ ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അത്രയും സ്വാതന്ത്ര്യമൊന്നും ഇപ്പം ഉണ്ടെന്ന് തോന്നുന്നില്ല. ആഘോഷങ്ങൾ ഏത് തന്നെയായാലും അത് ഓർമ്മയിലൂടെ അനുഭവിക്കുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ സന്തോഷവും സുഖവുമുള്ള ഒരു ഓർമ്മയാകുന്നതിന് ഈ new year നമുക്ക് ആഘോഷിക്കാം. ഈ പുതുവർഷത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്ന് ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ പുതുവത്സര ആശംസകൾ.
ഞങ്ങളുടെ പുതുവത്സരാശംസകൾ.